വീണ്ടും വാർത്തകളിലേക്ക്. ശബരിമല ശ്രീകോവിലിന് സമീപത്തുണ്ടായ തിരക്കിനിടയിൽ കൈവരി തകർന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പകർന്ന വേലിക്ക് പകരം തകർന്ന വേലിക്ക് പകരം തിരക്ക് നിയന്ത്രിക്കാൻ കയർ കെട്ടിയിട്ടുണ്ട്. ലെവിൻ കെ വിജയനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ലെവിൻ, നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? നിയന്ത്രണാതീതമാണോ അവിടെ?
ആ, നിമേഷ്, ശബരിമലയിൽ മകരവിളക്കിന് മുന്നോടിയായി വലിയ നിലയിലാണ് തിരക്കുള്ളത്. ഈ തിരക്കിനെ തുടർന്നാണ് ഇന്ന് ചെറുതാണെങ്കിലും ഒരു അപകടമുണ്ടായത്. അല്പസമയങ്ങൾക്ക് മുൻപ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ടരയോടുകൂടി ഉച്ചപൂജ പൂർത്തിയാക്കി ഒരു മണിയോടുകൂടി നടയടയ്ക്കുന്നതിന് തൊട്ടു മുൻപാണ് ഇത്തരത്തിൽ തിരക്ക് നിയന്ത്രണാതീതമായതിനെ തുടർന്ന് ശബരിമല സോപാനത്തിന് സമീപമുള്ള സന്നിധാനത്തിനും ശ്രീകോവിലിനും സമീപം സോപാനത്തിന് സമീപമുള്ള കൈവരി തകർന്നത്. കൈവരി തകർന്നതിന് പിന്നാലെ നിലതെറ്റിയ പല അയ്യപ്പന്മാരും ആ, ആ, നിലത്തേക്ക് തെന്നി വീഴുന്ന, മറിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ആ, ആ, വേഗത്തിൽ തന്നെ പോലീസിനും വിവിധ സേനകൾക്കും ഇടപെട്ട് തിരക്ക് നിയന്ത്രിക്കാനും ഈ ആളുകളെ, വീണുപോയ ആളുകളെ പിടിച്ചെഴുന്നേൽപ്പിക്കാനും സാധിച്ചു. അതുകൊണ്ട് തന്നെ ആർക്കും കാര്യമായ പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ല. ആ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ശരാശരി ഒരു ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് മകരവിളക്കിന് മുന്നോടിയായി മകരവിളക്കിന് വേണ്ടി നട തുറന്നതിന് ശേഷം ഓരോ ദിവസവും സന്നിധാനത്തെത്തുന്നത്. പതിനെട്ടാം പടി കയറി മണിക്കൂറുകൾ കാത്തു നിന്ന് എത്തുന്ന അയ്യപ്പന്മാർ പലപ്പോഴും അക്ഷമരായിട്ടാണ് ആ, ഈ സന്നിധാനത്തിന് സമീപം നടപ്പന്തലിലും മറ്റും സമയം കഴിക്കുന്നത്. അതിനുശേഷം ആ ഓരോ വേലിയും തുറന്നു നൽകുന്ന സമയത്ത് ഓടി ഏ, അടുത്ത അടുത്ത പോയിന്റിലേക്ക് ഓടി ഏ, ചെല്ലുന്ന ഒരു സമയത്തുണ്ടായ തിക്കിലും തിരക്കിലുമാണ് ഇന്ന് ഇത്തരത്തിലൊരു ചെറിയൊരു അപകടമുണ്ടായത്. ഏതായാലും ഗുരുതരമായ പരിക്കുകളോ മറ്റോ ആർക്കുമില്ല. ശ്രീകോവിലിന് സമീപമാണ് ഇത്തരമൊരു അപകടം നടന്നതെങ്കിലും വേഗത്തിൽ.
ശരി, ശബരിമല ശ്രീകോവിലിന് സമീപത്തുണ്ടായ തിരക്കിനിടയിലാണ് ഇപ്പോൾ കൈവരി തകർന്നിരിക്കുന്നത്. നിലവിൽ